ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ ഫുട്ബോളിൽ എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങളുണ്ട് എന്നാണ് എല്ലാവരും അറിയുന്നത്. അതെന്താണ് എന്നതിനെക്കുറിച്ച് അധികം ആർക്കും വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. പക്ഷേ സംഗതി വളരെ സിമ്പിളാണ്, നിങ്ങൾ ആലോചിച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട കാര്യമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പത്ത് വർഷത്തേക്ക് എഫ് എസ് ഡി എല്ലായിട്ടൊരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു. ഈ ഒരു കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ ഈ സംപ്രേഷണാവകാശത്തിനെ സംബന്ധിച്ചിട്ടുള്ള സാധനം തന്നെയായിരുന്നു. അതിന്റെ റൈറ്റ്സ് മുഴുവനും എഫ് എസ് ഡി എല്ലിന്റെ കയ്യിലായിരുന്നു. അതിന് പകരമായിട്ട് ഓരോ സീസണിലേക്കും അൻപത് കോടി രൂപ വെച്ച് F S D L All India Football ഫെഡറേഷന് കൊടുക്കണം എന്ന തരത്തിലൊരു എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്പത് കോടി വെച്ച് കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അത്തരത്തിലൊരു എഗ്രിമെന്റ് നിലനിൽക്കുന്നതായിട്ട് നമ്മൾ പറയപ്പെടുന്നുണ്ട്. ആ ഒരു എഗ്രിമെന്റിന്റെ വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ എട്ടാം തീയതി വരെയാണ്. അപ്പം അന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗ് തുടങ്ങുന്ന സമയത്ത് ഒരു മൂന്നാല് മാസം നീണ്ടു നിൽക്കുന്ന ലീഗ് എന്നതിനപ്പുറത്തേക്ക് വളരെ വലിയ വളർച്ചയൊന്നും ഇല്ലായിരുന്നു. ആ ഒരു ടൈം സ്കെഡ്യൂൾ വെച്ച് നോക്കുവാണെങ്കിൽ ദാണ്ട് ഈ സീസൺ ഡിസംബറിനുള്ളിൽ തീരേണ്ടതാണ്. പക്ഷേ ഇന്ത്യൻ ഫുട്ബോൾ ലീഗ് അങ്ങ് ഒരുപാട് വളർന്നത് കൊണ്ട് തന്നെ എട്ടൊമ്പത് മാസം നീണ്ടു നിൽക്കുന്ന ഒരു ഫുട്ബോൾ സീസൺ നമുക്ക് കിട്ടുന്നുണ്ട്. എങ്ങനെയൊക്കെ ആയാലും ഈ ഒരു ഡിസംബറിനുള്ളിൽ തന്നെ ഈ ഒരു ലീഗ് തീരില്ല. അപ്പം അതിന്റെ സംപ്രേഷണാവകാശം ആർക്കാണ് എന്നതിനെ ചൊല്ലിയിട്ടാണ് തർക്കം. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇത് റിന്യൂ ചെയ്യുന്നതിനകത്ത് കാര്യമായിട്ടുള്ള എഫേർട്ടൊന്നും എടുക്കുന്നില്ല. അത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒറ്റയ്ക്കല്ല റിന്യൂ ചെയ്യേണ്ടത്, ഫുട്ബോൾ നമ്മുടെ എഫ് എസ് ഡി എല്ലും കൂടി ചേർന്ന് രണ്ടുപേരും കൂടി സംയുക്തമായിട്ടാണ് ഇത് റിന്യൂ ചെയ്യേണ്ടത്. അത് സംബന്ധിച്ചുള്ള തർക്കങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിലെ ആ ഒരു കലണ്ടർ പ്രഖ്യാപിച്ചപ്പം നമ്മുടെ I S L ഒന്നും അതിനകത്ത് ഉൾപ്പെടുത്തിയില്ല. അപ്പൊ തന്നെ കാര്യങ്ങളെ കുറിച്ച് തർക്കത്തിന്റെ രൂപം എല്ലാവർക്കും അറിയായിരുന്നു. എടേ, സംഗതി വളരെ സിമ്പിൾ ആണ്. ഈ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ടെലികാസ്റ്റിംഗ് റൈറ്റ് ആരുടെ കയ്യിലേക്ക് പോകും എന്നത് മാത്രമേ ഉള്ളൂ ഇവിടെ ചോദ്യചിഹ്നം. അതിന് ഇവര് രണ്ടുപേരും കൂടി സംസാരിച്ചൊരു അമിക്കബിൾ സെറ്റിൽമെന്റിലേക്ക് വരേണ്ടതാണ്. കാരണം All India Football Federation Indian Super ലീഗിന്റെ കാര്യത്തിൽ ഒരു നോട്ടമുണ്ട് എന്നതിനകത്ത് ആർക്കും യാതൊരു സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഐ ലീഗിനെ മറികടന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിനെ ഒരു ഇന്ത്യയിലെ ടോപ്പ് ടയർ ലീഗായിട്ട് പ്രഖ്യാപിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നത്. എടേ, വളരെ സിമ്പിളാണ്. ആ ഒരു ഇമേജ് റൈറ്റ്സിന്റെ കാര്യം ആർക്ക് പോവും എന്നതിനെ ചൊല്ലിയുള്ള തർക്കം മാത്രമേ ഉള്ളൂ. അത് രണ്ടുപേർ കൂടെ സംസാരിച്ച് സെറ്റിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. വേണമെങ്കിൽ എഫ് എസ് ഡി എല്ലിന് തന്നെ കോൺട്രാക്ട് നീട്ടി കൊടുക്കാം, നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് കിട്ടേണ്ട ഷെയർ കൂട്ടാം. ഇനി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഞങ്ങൾ സ്വയം നടത്തിക്കോളാം എന്ന് പറഞ്ഞാൽ അവിടെ ഇവന്മാർ എന്തുകൊണ്ട് നടത്തും? നോക്കട്ടെ, എന്ത് നടക്കുമെന്നറിയില്ല. ഇപ്പം ഞാനും പറഞ്ഞു, ഇവന്മാര് മര്യാദയ്ക്ക് I league പോലും നടത്താൻ കപ്പാസിറ്റി ഇല്ലാത്ത മൊണ്ണകളാണ് എന്ന് പറഞ്ഞാൽ പോലും ഇവന്മാര് FIFA under seventeen world cup നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്. സോ ഇവന്മാർക്കും അത്യാവശ്യം കഴിവൊക്കെ ഉണ്ട്, മര്യാദയ്ക്ക് നടത്തിയാൽ മതി എന്നേ ഉള്ളു. ലീഗ് നടക്കും, പക്ഷേ ഈ ഒരു തർക്കമുണ്ട്. വളരെ സിമ്പിളാണ്, വേറെ കാര്യമൊന്നുമില്ല. ഡിസംബറിനുള്ളിൽ ലീഗ് തീരുമെന്നും പറഞ്ഞ് പത്ത് വർഷത്തേക്ക് കരാറുണ്ടാക്കി, പക്ഷേ ലീഗ് തീരുന്നില്ല. അപ്പം ഇതിന്റെ റൈറ്റ് ആരുടെ പേരിൽ പോവും എന്നുള്ളൊരു ചോദ്യചിഹ്നം മാത്രമേ ഉള്ളൂ. എടാ, ഇതിനകത്തുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ എല്ലാവരും വന്ന് വന്ന് കപ്പടിക്കുന്ന ഒരു സീസണായിരുന്നു ഇത്. ആർ സി ബി കപ്പടിച്ചു, അങ്ങനെ കപ്പടിച്ച് കപ്പടിച്ച് പോകുന്ന സാഹചര്യത്തിൽ ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സും കൂടെ അടിക്കുമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ കോപ്പടിക്കാനാണ് നമ്മയ്ക്ക് നോക്കം. ഞാനൊന്നും പറയുന്നില്ല, പോട്ടെ, നാളെ.